ഡൽഹി ക്യാപ്പിറ്റൽസ് പരിശീലകനെന്ന നിലയിൽ താനൊരു ഇന്ത്യൻ താരത്തിൽ മാത്രം നിരാശനാണെന്ന് വ്യക്തമാക്കി മുൻ ഡൽഹി ക്യാപ്പിറ്റൽസ് പരിശീലകനും ഓസ്ട്രേലിയയുടെ ഇതിഹാസ നായകനുമായ റിക്കി പോണ്ടിംഗ്. ഡൽഹി ക്യാപിറ്റൽസിൽ നിന്നും താരം പുറത്തായതിന് പിന്നാലെയാണ് ഇന്ത്യൻ താരത്തെപ്പറ്റി പോണ്ടിംഗ് മനസ്സ് തുറന്നത്. വലിയ കഴിവുകളുള്ള കളിക്കാരനായിട്ട് കൂടി പൃഥ്വി ഷാ എങ്ങുമെത്താത്തതിൽ പ്രയാസമുണ്ടെന്ന് പോണ്ടിംഗ് വ്യക്തമാക്കി. വ്യക്തിപരമായി കളിക്കാരെ പറ്റി സംസാരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ പൃഥ്വിയെ പറ്റി സംസാരിക്കണം. അവൻ എല്ലാ ടീമിലും ഉൾപ്പെടേണ്ട ഒരു കളിക്കാരനായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിനെ പ്രതിനിധീകരിക്കുവാൻ പൃഥ്വി ഷായ്ക്ക് സാധിച്ചു. ആദ്യ ടെസ്റ്റിൽ തന്നെ സെഞ്ചുറി നേടി കഴിവ് തെളിയിച്ച താരമാണ് പൃഥ്വി. എന്നാൽ പിന്നീട് ഡൽഹി ക്യാപിറ്റൽസിൽ പോലും അദ്ദേഹത്തിന് ഒരു സ്ലോട്ട് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ചില കളിക്കാരെ മികച്ചതാക്കാനും അവരിൽ നിന്നും മികച്ചത് പുറത്തെടുക്കുവാൻ കഴിയാത്തതും ഒരു പരിശീലകനെന്ന നിലയിൽ എന്നെ നിരാശപ്പെടുത്തുന്നു. ശ്രമിക്കാമെന്ന് മാത്രമേ ചില കളിക്കാരുടെ കാര്യത്തിൽ നമുക്ക് പറയാനാകൂ. പൃഥ്വി ഷാ തുടർച്ചയായി പരാജയപ്പെട്ടതോടെയാണ് പുതിയ ബദലുകൾ നോക്കേണ്ടി വന്നതെന്നും എന്നാൽ ഒരു ദിവസം സ്വന്തം കഴിവിനോട് ഷായ്ക്ക് നീതി പുലർത്താനാകുമെന്ന് വിശ്വസിക്കുന്നതായും പോണ്ടിംഗ് ക്രിക്ബസിനോട് പറഞ്ഞു. കരിയറിന്റെ തുടക്കകാലത്ത് ഭാവി സച്ചിൻ എന്ന വിശേഷണം സ്വന്തമാക്കിയ പൃഥ്വി ഷാ ടെസ്റ്റ് ക്രിക്കറ്റിലടക്കം ആദ്യ മത്സരങ്ങളിൽ അസാമാന്യമായ മികവാണ് പുലർത്തിയത്. എന്നാൽ അലസതയും ഫിറ്റ്നസ് പ്രശ്നങ്ങളും വിഷയമായതോടെ ഇന്ത്യൻ ടീമിന്റെ പരിഗണനയിൽ പോലും നിലവിൽ പൃഥ്വി ഷാ ഭാഗമല്ല.